കറിവേപ്പില, ഇന്ന് ഞാനൊരു കുമ്പളങ്ങ അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നല്ലെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച പച്ചമുളക്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഉലുവാപ്പൊടി. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. മുളക് പൊടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുമ്പളങ്ങ എന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങി ഇത് നന്നായിട്ട് വറ്റി വരണം. ഈ അച്ചാർ അധിക കാലമൊന്നും ഇരിക്കില്ല. പെട്ടെന്ന് ഇത് കുമ്പളങ്ങയിൽ വെള്ളമുള്ളത് കൊണ്ട് അത് പെട്ടെന്ന് കേടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സാധാരണ അച്ചാർ ഇരിക്കുന്ന അത്രയും കാലമൊന്നും ഇരിക്കില്ല. കുമ്പളങ്ങയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനിയൊന്ന് വറ്റിയ ശേഷം നമുക്ക് കായപ്പൊടിയും വിനാഗിരിയും ചേർത്ത് ഇറക്കാം. വെള്ളമൊക്കെ വറ്റി എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കാം. കുമ്പളങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്.